Hello all, welcome to channel chatter with Athira. ഇന്ന് നമുക്കൊരു ഈസി കുക്കർ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. റെസിപ്പി എൻ്റെ അല്ല, അമ്മയുടെയാണ്. ഞാൻ ജസ്റ്റ് ക്യാമറാമാൻ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം കളയണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറി മസാല, കുറച്ച് മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ചിക്കനെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മസാല അകത്തോട്ടൊക്കെ കയറാൻ വേണ്ടിയിട്ട് അമ്മ ഒരു നൈഫോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് എന്തെങ്കിലും കൊണ്ട് നന്നായിട്ട് അതിനൊന്ന് മീൻസ് എന്താ പറയുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഈ മസാല നമ്മൾ തേക്കുകയാണെങ്കിൽ അകത്തോട്ടെല്ലാം മസാല പിടിക്കും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ആ സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അമ്മ ഒരു ഭംഗിക്ക് വേണ്ടി 2 മുട്ട പുഴുങ്ങിയത് അതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. കോഴി മുട്ടയിട്ടതുപോലെ തോന്നാനാണോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം ഒരു സവോള, ഒരു ടൊമാറ്റോ, 3 സ്പൂൺ തൈര്, ഇതെല്ലാം കൂടി മിക്സിയിൽ അരച്ചിട്ട് നല്ലോണം ഈ ചിക്കനിൽ നമ്മൾ തേക്കണം. കോഴി ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ 2 കാലും കൂടി കെട്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. കോഴിയുടെ കൂടെ ഞാനൊരു സെൽഫിയും കൂടെ എടുത്തു. ഇതെല്ലാം കൊണ്ടൊരു നിധിക്കുട്ടൻ അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു എന്നെ. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ എല്ലാം തേച്ച് തന്നെ നമ്മളൊരു 1-1.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു കുക്കറിൽ 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് ഈ ചിക്കൻ ഒരു മീഡിയം ഫ്ലെയിമിൽ 20 മുതൽ 25 മിനിറ്റ് വരെ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യണം. ഓക്കെ, അങ്ങനെ ഒരു 25 മിനിറ്റ് കഴിയുമ്പം ഒരു ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കനെ 2 സൈഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഓയിലൊന്നും ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആ പാനിൽ തന്നെ ചിക്കൻ മാറ്റിയിട്ട് കുറച്ച് സവോള, കുറച്ച് ടൊമാറ്റോ, പിന്നെ മെയിനായിട്ട് ക്യാപ്സിക്കം, അത് മസ്റ്റാണ്. കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അതിനെ ഈ പാനിലോട്ട് വീണ്ടും ഇടണം. അപ്പം നമ്മൾ ഈ ആദ്യം വെച്ച കുക്കറിൽ ഈ ചിക്കൻ്റെ കുറച്ച് ഗ്രേവി, കുറച്ച് വെള്ളം അതൊക്കെ കാണും. അതും കൂടി ഇതിൻ്റെ മേളിലോട്ടൊഴിച്ച് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഗാർണിഷ് ചെയ്താൽ നമ്മുടെ കുക്കർ ചിക്കൻ റെഡി. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ കോംബോ ആണ്. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനേക്കാൾ ഈസി ആയിട്ട് ഈ ഒരു pressure cooker chicken ഉണ്ടാക്കാനായിട്ട് പറ്റും. ഒരു വെറൈറ്റി ഡിഷും കൂടിയല്ലേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനും നിധിക്കൂട്ടനും കൂടി ഇത് പൊറോട്ടയുടെ കൂടെയാണ് കഴിച്ചത്. അപ്പം വലിയ സ്പൈസി അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് നിധീസ് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് വരാം. Bye bye.